നമ്മളൊരു പഠനം നടത്തി നോക്കുക ഇപ്പോ എം ഡി എം എ കൈവശം വെച്ചതിന് കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട് സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ് കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം മതപഠനം ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ ഈ പ്രസ്താവന കേട്ടപ്പം നിങ്ങളുടെ മനസ്സിൽ ശക്തമായ അമർഷമാണ് ഉണ്ടായത് അതല്ല അദ്ദേഹം അത്തരം ഒരു പ്രസ്താവന ഈ ഘട്ടത്തിൽ പറയണ്ടായിരുന്നു എന്ന നിരാശാജനകമായ ഒരു ചിന്താഗതിയാണോ നിങ്ങളുടെ മനസ്സിലുണ്ടായത് രണ്ടിൽ ഏതായിരുന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ നാട്ടിലെ നല്ലവരായ ഹൈന്ദവരും ക്രൈസ്തവരും ആരും ഇവിടുത്തെ മയക്കുമരുന്നിന്റെ മൊത്തവ്യാപാരികളും ഉൽപാദകരും മുസ്ലിം സമൂഹമാണെന്ന് ഒരു സ്ഥലത്തും ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല പിന്നെ ആരാ നടത്തിയത് ന്യൂനാന്യൂനപക്ഷമാകുന്ന കൃസംഗികളും സംഘികളും നമ്മൾ മനുഷ്യരുടെ അഭിപ്രായം എടുത്താൽ പോരെ മനുഷ്യന്മാർ പറയുന്ന കാര്യങ്ങളെ നമ്മൾ പരിഗണിച്ചാൽ പോരെ അല്ലാത്തവർ ഇവിടെ ഈ നാട് കുട്ടിച്ചോറാക്കാനും ഒരു സമൂഹത്തോടുള്ള അന്ധമായി വിരോധം കൊണ്ട് പറയുന്നതൊക്കെ നമ്മളതിങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങാനും അതിൻ്റെ പേരിൽ നിരാശപ്പെടാനാണെങ്കിൽ എന്തെല്ലാം ഇവിടെ പറയുന്നു പ്രചരിപ്പിക്കുന്നു ഇത് നമ്മളെ വല്ലതും ബാധിക്കുന്നുണ്ടോ ഇത് കറങ്ങിത്തിരിഞ്ഞ് അവനവൻ്റെ തലയിൽ വന്ന് പൊട്ടുന്നതല്ലാതെ അവിടെ നിൽക്കട്ടെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന തൊട്ടു തൊട്ടുമുമ്പ് വന്ന വാർത്തയാണിത് നമ്മൾ വായിച്ചു നോക്കിയാൽ ഇതിൽ പ്രതിയാരാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ആണല്ലോ ഇത് കണ്ടിട്ട് നമ്മൾ ആഘോഷമാക്കി എടുക്കുവോ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോ പോലും നമ്മൾ ആണ് ഇതിന്റെ ആണിതിൻ്റെ വ്യാപാരികളും പ്രചാരകരും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല ഇതിലെല്ലാ സമൂഹമുണ്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ പോരാടണമെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത് ഇനി വിഷയത്തിലേക്ക് വരികയാണ് കെ തി ലി എന്താ എം ഡി എം ആയിട്ട് പിടിക്കപ്പെടുന്നവരും മദ്രസിൽ പഠിച്ചവരാണ് എന്ന് പറഞ്ഞാൽ മദ്രസിൽ പഠിച്ചവരെല്ലാം എം ഡി എം എ ആയിട്ട് പോകുകയാണെന്നല്ല പറഞ്ഞത് നമ്മൾ ഏതൊരു വിഷയത്തിന്റെയും പോസിറ്റീവ് സൈഡ് നമ്മൾ നോക്കണം ഞാൻ അതിൻ്റെ അകമായി നിങ്ങൾക്ക് പറയാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല ഏത് രൂപത്തിൽ നിങ്ങൾക്ക് എടുക്കാം കെ ടിഎലിനോട് എനിക്ക് പ്രത്യേകമായ അമതയില്ല ഈ ഘട്ടത്തിൽ അദ്ദേഹം അത് പറയാൻ പാടില്ല എന്നുള്ള അഭിപ്രായം അറിയാൻ കാരണം അദ്ദേഹത്തിന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കുകയും അത് പല രൂപത്തിൽ സമൂഹത്തിൽ ചിത്രത ഉണ്ടാക്കാൻ ഹേതുമാകുമ്പോൾ നമ്മളത്തരം പ്രസ്താവനകൾ നടത്തുന്ന അത്ര നല്ലതല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ മദ്രസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഒരാൾ പോലും കേരളത്തിൽ നിന്ന് എം ഡി എം എട്ട് പിടിക്കപ്പെടാൻ പാടില്ലായിരുന്നു ഒരൊറ്റ മുസ്ലിമിനി ഒരൊറ്റ മുസ്ലിമിനി കാരണം എന്തുകൊണ്ടാണ് കേരളത്തിൽ കെ ടി എല്ലാ പറഞ്ഞ പോലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരുന്ന മുസ്ലിമീങ്ങളും ഇങ്ങളും പോയി പഠിച്ചവരാ നമ്മൾ മദ്രസിൽ എന്താ പഠിക്കുന്നത് ലഹരിയുടെ ദൂഷ്യഫലം ലഹരി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം അത് ഇഹവും പരവും നഷ്ടപ്പെടുന്ന ഒരു ചീത്ത പ്രവൃത്തിയാണെന്ന് നൈരന്തര്യമായി പല പല ക്ലാസ്സുകളിലായി നമ്മളെ പഠിപ്പിക്കപ്പെടുന്നു ആ നമ്മൾ എങ്ങനെ ഈ തിന്മയുടെ വാർത്താക്കളായി മാറും നമ്മൾ ഭൂരിപക്ഷമാണ് ഇത് ചെയ്യുന്നതല്ല ഒരാൾ പോലും ഉണ്ടാകാൻ പാടില്ല നമ്മളിൽ ഒരാൾ പോലും കാരണം അത്രയും അധികം ധാർമ്മിക വിദ്യാഭ്യാസം നമുക്ക് ലഭിക്കുന്നുണ്ട് മറ്റു സമൂഹങ്ങളോ അവർക്ക് ഇതൊന്നും ലഭിക്കുന്നില്ല എന്നതുകൊണ്ട് ഒന്നും ലഭിക്കാത്തവർ വീടിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ധാർമ്മിക മൂല്യം പഠിക്കണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം എന്നാൽ ഈ ധാർമ്മിക വിദ്യാഭ്യാസം ലഭിക്കാത്ത ഇവരെല്ലാം ഇതിൻ്റെ ഉത്പാദകരോ അല്ലെങ്കിൽ പ്രചാരകരോ അല്ലെന്നാണീ പറയുന്നത് അങ്ങനെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഇത് എവിടെ നിന്നാണ് ഈ സാധനം വരുന്നത് അത് നമ്മൾ ചിന്തിച്ചാൽ ഇവിടെ നമ്മുടെ മക്കൾ ഇപ്പോൾ നോക്കൂ സ്കൂൾ വിദ്യാർത്ഥികൾ ചെറിയ കുട്ടികളെല്ലാം ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് ടീച്ചർ കുറച്ച് പൈസ ടീച്ചറിന്റെ ചില്ലറ പൈസ എല്ലാം കൂടെ ടേബിളെ പുറത്തിട്ട് എന്താ സംഭവിക്കുക ചില കുട്ടികൾ ചിലപ്പോൾ അത് എടുക്കാൻ സാധ്യമുണ്ട് അഥവാ തെറ്റിന് പ്രേരകമാകുന്ന കാര്യങ്ങൾ അവസരമാണ് ആവശ്യത്തിന് മാതാവ് തെറ്റിന് സാധ്യത ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഒരുക്കിയാൽ ഏതൊരു മനുഷ്യനും തെറ്റെയ്യും ഇപ്പൊ നോക്കി എവിടെ നിന്നാണ് ഈ മയക്കുമരുന്നിന്റെ മൊത്ത ഉത്പാദനവും പ്രചരണവും നമുക്ക് വീഡിയോ കാണാം എവിടെ നിന്നാണ് ഈ മയക്കുമരുന്നുകൾ വരുന്നത് ഈ സംസ്ഥാനത്ത് എവിടെയും ഇത് ഉത്പാദിപ്പിക്കുന്നില്ല പിന്നെ എവിടെ നിന്ന് അദ്ദേഹം പറയുന്നു ഇവിടെ ഒരിടത്തു നിന്നും അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കിലോ കൊക്കയും കിലോ മരിജ്വാനയും പിടികൂടി അത് വന്നത് മഹാത്മജിയുടെ ജന്മനാടായ ഗുജറാത്തിൽ നിന്നും മറ്റൊരിടത്തുനിന്ന് ഇരുന്നൂറ്റി എട്ട് കിലോ കൊക്കയിൻ പിടികൂടി അത് വന്നതും ഗുജറാത്തിലെ അങ്കലേശ്വർ എന്ന നിന്ന് അങ്കലേശ്വരത്ത് റെയ്ഡ് നടന്നു വീണ്ടും അഞ്ഞൂറ്റി പതിനെട്ട് കിലോ പൊക്കൈൻ പിടിച്ചെടുത്തു മൊത്തം ആയിരത്തി കിലോ കൊക്കയിനും നാൽപ്പത് കിലോ മരിജ്വാനും മൊത്തവില പതിമൂവായിരം കോടി രൂപ എവിടെ നിന്ന് വന്നു അവിടെ നിന്നും ഗുജറാത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയ പത്രക്കൂപ്പിൽ പറയുന്നു അല്ലെങ്കിൽ ചോദിക്കുന്നു എങ്ങനെയാണ് രാജ്യത്തെ മയക്കുമരുന്നിന്റെ വിൽപ്പന കേന്ദ്രമായി ഗുജറാത്ത് മാറിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് കോടി രൂപയുടെ മയക്കുമരുന്നുകൾ പിടിക്കപ്പെട്ടു അതിൽ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടിയുടേത് ഗുജറാത്തിൽ നിന്ന് മാത്രമാണ് കണ്ടല്ലോ ഗുജറാത്തിൽ നിന്നാണ് ഇത് ആഭിർഭവിക്കുന്നത് ഗുജറാത്തിലെ അദാനിയുടെ മുദ്രാപൂട്ടിലാണ് മുദ്രാപൂട്ട് വഴിയാണ് വി സാധനം വരുന്നത് ഇത് ലോകത്തെവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് അഫ്ഗാനിസ്ഥാനുണ്ട് നമുക്ക് തിരസ്ക്കരിക്കാൻ പറ്റത്തില്ല മെക്സിക്കോയിലുണ്ട് അതുപോലെ മ്യാൻമാറിലുണ്ട് പക്ഷേ അഫ്ഗാന്റെ മാത്രം മതം പറയും മ്യാൻമാറിൻ്റെ മതം പറയത്തില്ല മെക്സിക്കോയുടെ മതം പറയത്തില്ല അതാണ് ഇവിടുത്തെ ഏറ്റവും രസകരമായ കോമഡി അതാണ് അപ്പം ഇതിലെല്ലാവരും ഉണ്ട് ഇതിനു വേണ്ടി കളമൊരുക്കുന്നവർ ആരാണെന്ന് ചോദിച്ചാൽ ഈ മുദ്രാപൂട്ടിൽ ഗുജറാത്ത് വഴി സാധനം വരുന്നു അത് ഇത് മാത്രമല്ല കേട്ട ലഹരി മാത്രമല്ല സ്വർണം അതുപോലെ തന്നെ കള്ളപ്പണം ഇതെല്ലാം എല്ലാം വരുന്നു ഇതിന്റെ കുത്തൊഴുക്ക് ഇത് ഗുജറാത്ത് വഴിയാണ് ഇതെല്ലാവർക്കും അറിയുന്ന സംഗതിയാണ് പക്ഷെ എന്താണ് ഒരു സമൂഹത്തെ ധാർമ്മിക സംവാദങ്ങളിലൂടെ നൈതിക സംവാദങ്ങളിലൂടെ ആശയപരമായിട്ട് അവരെ തോൽപ്പിക്കാൻ കഴിയാതെ വരുമ്പം അതിൽ നിന്നുണ്ടാകുന്ന നിരാശാജനകമായ സ്റ്റേറ്റ്മെന്റുകളാണ് ഇതൊക്കെ ഇതൊന്നും ഇവിടെ ബലപ്പോകത്തില്ല ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കും എത്ര കാലം പോവും ആരെല്ലാം കൂവിയിട്ടുണ്ട് ഇവിടെ ആരെല്ലാം ഇതിനെതിരെ നിന്നിട്ടുണ്ട് അതുകൊണ്ട് ഇത് കാര്യം ആക്കണ്ട നിരാശപ്പെടണ്ട കെ ടിയിലി പറഞ്ഞത് അങ്ങനെ അങ്ങോട്ട് പോകും അതിനെ വാലയത്തൂങ്ങി ഇതിൻ്റെ പിന്നാലെ കൂടിയവർ അത് ആ വഴിക്ക് പോകും ഇതൊന്നും നമ്മുടെ രോമത്തിൽ തൊടൂല്ല ആ പൊട്ട ഇവിടെ ഇവിടെ